നടി ഹണി റോസിനെ ലൈംഗിക അധിക്ഷേപം നടത്തിയ കേസിൽ അറസ്റ്റിലായിരുന്ന വ്യവസായി ബോബി ചെമ്മണ്ണൂരിന് ജയിലിൽ വഴിവിട്ട് സഹായം നൽകിയതിൽ ജയിൽ ഉദ്യോഗസ്ഥർക്കെതിരെ കേസ്. മധ്യമേഖലാ jail DIG P Ajaykumar, Kakkanad jail superintendent Raju Abraham എന്നിവർക്കെതിരെയാണ് case register ചെയ്തിരിക്കുന്നത്. ഇൻഫോ പാർക്ക് പോലീസാണ് കേസെടുത്തിരിക്കുന്നത്. ഇരുവരെയും കൂടാതെ കണ്ടാലറിയാവുന്ന മറ്റ് ആറു പേർക്കെതിരെയും പോലീസ് കേസെടുത്തിട്ടുണ്ട്. നാല് പുരുഷ ഉദ്യോഗസ്ഥരെയും രണ്ട് വനിതാ ഉദ്യോഗസ്ഥരെയുമാണ് കേസിൽ പ്രതികളായി ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജയിലിൽ റിമാൻഡിൽ കഴിയുന്ന പ്രതിക്ക് പണം കൈമാറുന്നത് ജയിൽ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണെന്നിരിക്കെ കാക്കനാട് ജില്ലാ ജയിലിൽ റിമാൻഡിൽ കഴിഞ്ഞ ബോബി ചെമ്മണ്ണൂരിന് പ്രതികൾ 200 രൂപയുടെ നോട്ട് കൈമാറിയെന്നാണ് കേസ്. സംഭവത്തിൽ നേരത്തെ ജയിൽ വകുപ്പ് അന്വേഷണം നടത്തി റിപ്പോർട്ട് ആഭ്യന്തര വകുപ്പിന് കൈമാറിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ പി അജയ്കുമാറിനെയും രാജു എബ്രഹാമിനെയും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തിരുന്നു. ഇതിന് പിന്നാലെയാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ജയിലിൽ കഴിയുകയായിരുന്ന ബോബി ചെമ്മണ്ണൂരിനെ കാണാൻ അജയ്കുമാർ പ്രതിയുടെ സുഹൃത്തുക്കളുമായിട്ടാണ് ജയിലിൽ എത്തിയത്. ജയിലിലെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായി സുഹൃത്തുക്കളുമായി 2 മണിക്കൂറിലധികം സമയം ചെലവിടാൻ ജയിൽ DGP ബോബിക്ക് അവസരമുണ്ടാക്കി നൽകി. പിന്നീട് സൂപ്രണ്ടിന്റെ മുറിയിലേക്ക് ബോബി ചെമ്മണ്ണൂരിനെ വിളിച്ചു വരുത്തിയെന്നും ജയിലിലെ പ്രോപ്പർട്ടി രജിസ്റ്ററിൽ തിരുത്തൽ വരുത്തിയെന്നും കണ്ടെത്തിയിരുന്നു. ജയിൽ സൂപ്രണ്ട് ഒഴികെയുള്ള ഉദ്യോഗസ്ഥരെല്ലാം ജയിൽ DIGക്കെതിരെയാണ് അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നത്. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇരുവരെയും സസ്പെൻഡ് ചെയ്തത്. ഇതിന് പിന്നാലെയാണ് കേസും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേരള പ്രിസണേഴ്സ് ആക്ട് 81 പ്രകാരമാണ് കേസെടുത്തിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയുമുള്ള തുടർച്ചയായ അശ്ലീല പരാമർശങ്ങൾക്ക് പിന്നാലെയായിരുന്നു ബോബി ചെമ്മണ്ണൂരിനെതിരെ ഹണി റോസ് പരാതി നൽകിയത്. ഈ കേസിൽ ബോബി ചെമ്മണ്ണൂർ പിന്നീട് അറസ്റ്റിലാവുകയും ചെയ്തു. ഒരാഴ്ചയോളം ജയിലിൽ കിടന്ന ശേഷമാണ് ബോബി ചെമ്മണ്ണൂരിന് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചത്. കർശന ഉപാധികളോടെയാണ് ഹൈക്കോടതി ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം നൽകിയിരിക്കുന്നത്.